ഹലോ, അപ്പോൾ ഇന്ന് നമ്മുടെ ഗബ്രുക്കുട്ടൻ്റെ 2.5 മാസത്തെ കുത്തിവയ്പ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചാനും അമ്മയും കൂടെയാണ് പോയത്. അപ്പോൾ ഇതാ ആദ്യം തന്നെ അടുത്തുള്ള ഒരു ഇത് വർക്ക്ഷോപ്പിൽ കയറിയിട്ട് മറ്റേ നമ്മുടെ എയർ അടിച്ചു കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന്, ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പള്ളിയാണ്. ഞങ്ങൾ ചില ഞായറാഴ്ചകളൊക്കെ ഇവിടെ വരാറുണ്ട് കേട്ടോ. നല്ലൊരു പള്ളിയാണ്. അതിനുശേഷം ഞങ്ങൾ പിന്നെ നേരെ പോയി മൈനാപ്പള്ളിയിലെത്തി. ഇത് ഞങ്ങൾ ഇടയ്ക്കൊക്കെ പോകുമ്പം ഞാൻ കൂടുതലും പെട്രോൾ അടിക്കാൻ കയറുന്ന ഈ ഒരു പമ്പിലാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ നേരെ ഇതാ തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി തിരിയുവാണേ. അപ്പോൾ ഈ തിരിച്ച് ഞങ്ങൾക്ക് കിട്ടുന്നില്ലല്ലോ വർക്ക്ഷോപ്പിലേക്ക്, വർക്ക്ഷോപ്പും പോട്ടെ, പമ്പിലേക്ക് പോയപ്പം അമ്മയും മോനും ഇവിടെ ഇറങ്ങിയായിരുന്നു കേട്ടോ ബാങ്കിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ തിരിച്ച് ഞങ്ങൾ വന്നിട്ട് അവർ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു കേട്ടോ. ഭയങ്കര വെയിലായിരുന്നേ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഇച്ചാനും വണ്ടി ഇരുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ അമ്മയും മോനെയും കണ്ടില്ല. അപ്പോൾ ഇച്ചാനാണെങ്കിൽ മേലോട്ട് കയറിപ്പോയിട്ടോ. അപ്പോൾ ദാ ഭയങ്കര വെയിലാണ്. ഞാൻ ദാ വെയിലത്ത് ഗൈസ് ഭയങ്കര പൊള്ളലായിരുന്നു ഗൈസ്. ഞാനപ്പോൾ വെയിൽ കൊണ്ടിരിക്കുകയാണ്. ഇപ്പം അമ്മയെ തിരക്കാൻ പോയ അമ്മേനെയും കാണുന്നില്ല ഗൈസ്, അച്ഛനെയും കാണുന്നില്ല, കൊച്ചിനെയും കാണുന്നില്ല. ദാ വന്നു ഗൈസ്, അവർ ദാ വരികയാണ്.
എൻ്റെ ട്രെയിൻ കാണണം എന്നുള്ള ആഗ്രഹം ഗൈസ്.
ഇനി പറയുക നീ ട്രെയിൻ കാണണമെന്ന്.
ഇനി എൻ്റെ
അവളുടെ ട്രെയിൻ കാണണം എന്നുള്ള ആഗ്രഹം ഇനി അവള് പറയത്തില്ലെന്ന് ട്രെയിൻ കാണണമെന്ന്.
ആ
ഇത് നമ്മൾ ഇന്നാളും പോയപ്പോൾ കണ്ടൊരു സ്ഥലം കേട്ടോ. അന്ന് ഇവിടെ വെള്ളം കയറി കിടന്നുകൊണ്ട് ആൾക്കാർ ചൂണ്ടയിടുന്നതും വല വീശുന്നതൊക്കെ നമ്മൾ കണ്ടില്ലായിരുന്നു. ആ സ്ഥലമാണ് കേട്ടോ. പക്ഷേ ഇപ്പം കുറച്ചുകൂടെ മഴയൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല കുറച്ചുകൂടെ ഭംഗിയായി, നല്ല പച്ചപ്പും വെള്ളമൊക്കെ നല്ല തെളിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഓ, നല്ല തിരക്കുണ്ടല്ലോ. ഞാൻ നിങ്ങളെ ഫ്രണ്ടിൽ ഇറക്കിയിട്ട് വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ടാ വരാവേ. ഓ യോ, മോൻ്റെ പഴയ ഓപ്പിനകത്ത് ഇരിപ്പുണ്ടോ?
ആ ബുക്കിൽ തന്നെ ഉണ്ടല്ലോ.
ഉണ്ടോ? ഞാൻ ഫ്രണ്ടിലോട്ട് ഇറക്കാം നിങ്ങളെ. നല്ല തിരക്ക്.
കൊച്ചു നോക്കുന്നു അവിടെ വെള്ള ഡ്രസ്സൊക്കെ കാണുന്നേ.
ടക്കരി ടക്കരി അമ്മടെ തക്കടി.
അതിനുശേഷം ഇഞ്ചക്ഷൻ എല്ലാം എടുത്തിട്ട് ഞങ്ങളൊരു അരമണിക്കൂർ നമ്മളവിടെ വെയിറ്റ് ചെയ്യിപ്പിക്കും. അപ്പോൾ അമ്മ ഏതാ കുഞ്ഞിനെ കൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. വലിയ കുഴപ്പമൊന്നും അന്നേരം ഇല്ലായിരുന്നു. കരഞ്ഞു ഇല്ലെന്നല്ല.
ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട്
അതിനുശേഷം ഉറക്കമൊക്കെ കഴിഞ്ഞ് പാലൊക്കെ കുടിച്ചിട്ട് അമ്മയുടെ കയ്യിൽ ഇങ്ങനെ ഇരിക്കുക, കാഴ്ചകളൊക്കെ കണ്ടിരിക്കുവാണേ. അമ്മ ഇപ്പം ഇച്ചാൻ്റെ അടുത്ത് എന്തൊക്കെയോ സംസാരിക്കുന്ന ആൾ. അപ്പോൾ ഇതാ ഞാൻ ഇച്ചാനും കൂടെ അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു ഷോ കാണിക്കും ഗൈസ്, ഞങ്ങളോടാ കളി. അമ്പതാ ഹോസ്പിറ്റലിൽ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് അമ്മ ദാ അപ്പോൾ കൊച്ചിനെ കളിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും ഇച്ചായനും ഇതായിരുന്നു എന്തൊക്കെയോ ഇച്ചായന്റെ എക്സ്പ്രഷൻ നോക്കുക. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയ റൂട്ടിലല്ല കേട്ടോ തിരിച്ചിങ്ങോട്ട്. ഇങ്ങോട്ടേക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. പക്ഷെ നല്ല പച്ചപ്പ് നോക്ക്, അപ്പുറം ഇപ്പുറം നല്ല പച്ചപ്പ്. റോഡിൽ ഇത്തിരി മോശം ഉണ്ടായിരുന്നു കേട്ടോ ഇടയ്ക്കൊക്കെ, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. നല്ല നോക്ക്, നല്ല ഭംഗി. ഈ മഴയൊക്കെ പെയ്തുകൊണ്ടാന്ന് തോന്നുന്നു. നോക്ക്, നല്ല രസം, നല്ല പച്ച പുല്ലുകളൊക്കെ കിടക്കുന്നു. ആ ചെടികൾ കണ്ടോ. അപ്പോൾ എന്നെയും കൂടെ എനിക്ക് ചെവിക്ക് വേദന ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ENTയും കൂടെ ഉണ്ടെങ്കിൽ കാണിക്കാമെന്ന് ഓർത്താണ് ഞാൻ പോയത്. ഇത് ഇവരുടെ അറിയുന്നൊരു ചേച്ചിയുടെ വീടാണ് കേട്ടോ, അമ്മയിച്ചാനൊക്കെ. എനിക്ക് വലിയ പരിചയമില്ല, അത് പറഞ്ഞപ്പോൾ വീഡിയോ എടുത്താണ്. അപ്പം ഇനി ചെവിയുടെയും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. പക്ഷേ ഡോക്ടർ ഇന്നില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് കാണിക്കാൻ പറ്റിയില്ല. ചെവിക്ക് ഇപ്പോഴും ഇടയ്ക്ക് വേദന ഇതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ താ നമ്മുടെ വീട്ടിലെത്താറായി. നമ്മുടെ വീടിന്റെ താഴത്തേക്ക് ഇറങ്ങുന്ന വഴിയാണ് കേട്ടോ. നമ്മുടെ പഴയൊരു ഹോസ്പിറ്റൽ വീഡിയോയ്ക്കകത്ത് ഈ വഴി കാണിക്കുന്നുണ്ട്. അന്ന് ഞാൻ കാറിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പം ഇന്ന് പോയിട്ട് സ്കൂട്ടിയിലാണ്. അപ്പോൾ കുറച്ചുകൂടെ നിങ്ങൾ കാണാം. ഇതാണ് കേട്ടോ ഞങ്ങളുടെ അടയാളം, ആ കുളമാണേ. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ആളുകൾ വരുമ്പോൾ നമ്മൾ കുളത്തിന്റെ അതിലുള്ള വഴി എന്നാണ് പറഞ്ഞു കൊടുക്കാറ് കേട്ടോ. ഞാൻ എൻ്റെ വണ്ടി ഇതിലെ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ എനിക്ക് ഭയങ്കര കട്ടറായിട്ട് തോന്നും കേട്ടോ. സ്കൂട്ടിയിൽ പോകുമ്പോൾ വലിയ കുഴപ്പമില്ല. ഇപ്പം മഴയൊക്കെ പെയ്തുകൊണ്ടാണ് കേട്ടോ ഇവിടെ വഴിയാകെ ചെളിയൊക്കെ ആയിട്ട് ഒരുമാതിരിയായി കിടക്കും. അതാ ഇവിടെ നല്ലൊരു ഗട്ടറുണ്ട്. ഇപ്പോൾ ദാ ഈ ഇടയാണ് കുറച്ചൊന്ന് ലെവലാക്കി ഒന്നെടുത്ത് കേട്ടോ. ഇവിടെ ചെറിയൊരു വളവും അതുപോലെ ഒരു ചെറിയൊരു കുഴിവൊക്കെ ഉണ്ട്. അപ്പോൾ ദാ ഇത് ഞാൻ ഇന്നാളത്തെ വീഡിയോ പറഞ്ഞായിരുന്നു, ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ച വീടാണ് ഈ വലത് സൈഡിൽ കാണുന്നത്. അപ്പം ഞങ്ങളുടെ വയലോരം എത്തി. ഇവിടെയും കണ്ടോ ഗൈസ്, നല്ല രസമുണ്ട്. അപ്പുറം ഇപ്പുറം നല്ല പച്ചപ്പാണ്. അതാ സൈഡിൽ താഴെ കൂടെ സൈഡിലായിട്ടൊരു ചെറിയൊരു തോട് പോലെ ഒഴുകുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ വീട്ടിലേക്കുള്ള ഇടവഴി. അപ്പോൾ അമ്മയും മോനെയും അവിടെ ഇറക്കി കേട്ടോ, അവർ നടന്നു വന്നോളാന്ന് പറഞ്ഞ്. അപ്പം എനിക്ക് ഈ ഇടയിലെ ഭയങ്കര കാലിന് വേദന ഉള്ളതുകൊണ്ട് എന്നെ ഇച്ചായൻ ഇറക്കിയില്ല കേട്ടോ, ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന് ഇറക്കി. ഇത് നല്ല ചെറിയൊരു വഴിയാണ്, നമുക്ക് കറക്റ്റ് സ്കൂട്ടിയും ബൈക്കും പോകുന്ന മാത്രമേ ഉള്ളൂ. അവിടെ വരെ ഒരുമിതം വീതിയുണ്ട്, പിന്നെ ഇത് ഇവിടെയും കുറച്ച് വീതിയുണ്ട്. ഇവിടം തൊട്ടാണ് ഗൈസ് ഉഫ് ഒരുമാതിരി കുതിരപ്പുറത്ത് നോക്ക്. നിങ്ങൾക്ക് ആ ക്യാമറ ഷേക്കാകുന്ന കാണുമ്പം തന്നെ അറിയാൻ പറ്റും എന്തുമാത്രം കട്ടറായിരിക്കും. ഇതാണ് കേട്ടോ അപ്പം നമ്മുടെ വീടിലേക്കുള്ള നടപ്പ് വഴിയാണേ. ഇപ്പം വീടെത്തി. അതിനുശേഷം എന്താ വീട്ടിൽ വന്നിട്ട് ആളിതാ കിടക്കുവാണ് കേട്ടോ. അന്നേരം ഒന്നും വലിയ സീനില്ലായിരുന്നു. അപ്പോൾ അതാ ഇച്ചായൻ അവന് കൊടുക്കാനുള്ള പാരസെറ്റമോൾ സിറപ്പില്ലേ, അത് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് മറന്നുപോയി. അപ്പോൾ ജസ്റ്റ് അളവും ചോദിച്ച് ഒരു സിസ്റ്ററെ വിളിച്ചുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ അതാ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ചെറിയ വേദനയൊക്കെ ഉണ്ടായിരുന്നു. അനങ്ങുമ്പോഴും എടുക്കുമ്പോഴൊക്കെ വേദന ഉണ്ടല്ലോ. പിന്നെ അവർ എക്സസൈസ് ചെയ്യാനും പിന്നെ വാഷ് ചെയ്യലെന്നൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അന്നേരം എന്താ ഇച്ചായൻ ആ മരുന്നെടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇവിടെ ഇത്രയേ ഉള്ളൂ. ബായ്.